IPL ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പരാജയം ഏവരും ആഘോഷിക്കുകയാണ്. ഇതോടുകൂടി ചെന്നൈ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുമെന്നുള്ള ആരാധകരുടെ സംശയം മൂർജിച്ചിരിക്കുകയാണ്. 10 മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ 2 വിജയങ്ങളും 8 പരാജയവുമായി പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്താണ്. മാത്രമല്ല, 2025-ന്റെ പ്ലേ ഓഫ് കാണാതെ പുറത്താകുന്ന ആദ്യ ടീമായി ചെന്നൈ സൂപ്പർ കിങ്സ് മാറുകയും ചെയ്തു. ആശ്വാസ ജയങ്ങൾ തേടിയിറങ്ങുന്ന ചെന്നൈക്ക് ഇപ്പോൾ ആശ്വാസം പോയിട്ട് ഒന്ന് കാണാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ടീമുകൾ എത്തിക്കുന്നത്. പഞ്ചാബ് കിങ്സുമായുള്ള മത്സരമൊക്കെ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചാബ് കിങ്സുമായുള്ള മത്സരം ചെന്നൈക്ക് എപ്പോഴും സേഫ് ബെറ്റായിരുന്നു. എന്നാൽ അതുപോലും ഇന്ന് ചെന്നൈക്ക് അന്യമായിരിക്കുകയാണ്. മികച്ച സ്കോർ നേടാനുള്ള അടിത്തറ പാകിയിട്ടും മത്സരം ഫിനിഷ് ചെയ്യും മുമ്പ് ഓൾ ഔട്ടാകുന്ന കാഴ്ചയൊക്കെ വളരെ വിരളമാണ്. മികച്ച രീതിയിൽ മധ്യനിര ബാറ്റർമാർ ബാറ്റ് ചെയ്തു. എന്നാൽ വാലറ്റവും തലയറ്റവും കൂട്ടിമുട്ടിക്കാൻ പറ്റാത്ത രീതിയിൽ അത്രത്തോളം ദുരന്ത ബാറ്റിംഗാണ് താരങ്ങളെല്ലാം കാഴ്ചവെച്ചത്. ഇന്നും ദീപക് ഹൂഡ മത്സരത്തിനിറങ്ങി. 2 പന്തിൽ 2 റൺസ് നേടാനാണ് ദീപക് ഹൂഡയ്ക്ക് സാധിച്ചത്. എന്തിനാണ് അത്തരമൊരു ഫ്രീ വിക്കറ്റിനെ കളിപ്പിക്കുന്നതെന്നാണ് ആരാധകരുടെ പ്രധാന ചോദ്യം. മാത്രമല്ല, ഷെയ്ഖ് റഷീദിനും കാര്യമായൊന്നും ചെയ്യാനായില്ല. ജഡേജയും ശിവം ദുബെയും വീണ്ടും ഫ്ലോപ്പായി. മറുപടി ബോളിംഗിലാകട്ടെ അത്തരം അവസ്ഥ തന്നെ തുടരുകയാണ്. 4 ഓവറിൽ 45 റൺസാണ് ഇന്ന് മെയിൻ ബോളറായ പതിരണ വഴങ്ങിയത്. 2 വിക്കറ്റ് നേടിയെങ്കിലും 45-ന് മുകളിൽ റൺസ് വഴങ്ങുന്നതൊക്കെ T20-ൽ അസാധാരണമാണ്. ഖലീൽ അഹമ്മദ് സ്ഥിരമായി 2 വിക്കറ്റ് എടുത്തു. രവീന്ദ്ര ജഡേജയും നൂർ അഹമ്മദും വേണ്ട പോലെ അച്ചടക്കവും പാലിച്ചു. എന്നാൽ ചെന്നൈ ബാറ്റിംഗ് തന്നെയാണ് അവിടെയും വിനയാകുന്നത്. കാരണം മറുപടി ബാറ്റിംഗിൽ 6 വിക്കറ്റോളം പഞ്ചാബിന്റെ നഷ്ടമാവുകയും ചെയ്തു. യുസ്വേന്ദ്ര ചഹലിന്റെ ഹാട്രിക് തന്നെയാണ് മത്സരത്തിൽ ഏറെ നിർണായകമായത്. ചഹലിനെ എഴുതി തള്ളിയവരൊക്കെ ഇപ്പോൾ ഒന്ന് വിഷമിക്കുന്നുണ്ടാകും. 3 ഓവറിൽ മാത്രമെറിഞ്ഞ് 32 റൺസ് വഴങ്ങി 4 വിക്കറ്റാണ് ചഹൽ സ്വന്തമാക്കിയത്. അതും ചെന്നൈയുടെ വാലറ്റത്തെ ഫിനിഷ് ചെയ്യുന്ന രീതിയിൽ. IPL ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ബോളർമാരുടെ പട്ടികയിൽ മുൻപന്തിയിലാണ് ചഹൽ ഇപ്പോൾ. മാത്രമല്ല, ഈ സീസണിൽ 10-ാം മത്സരത്തിൽ നിന്നും 13 വിക്കറ്റുകളാണ് ചഹൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഖലീൽ അഹമ്മദും മികച്ച രീതിയിൽ പന്തെറിയുന്നുണ്ട്. ഇതെല്ലാം ഒത്തിണക്കി വായിക്കുമ്പോൾ ചെന്നൈയുടെ ബാറ്റിംഗ് തന്നെയാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നത്.